Hi friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു പൊടി മരുന്നിൻ്റേതാണ്. പ്രമേഹ രോഗം ഉള്ളവർക്ക് പ്രമേഹം നോർമലാക്കാനും അതുപോലെ കൊളസ്ട്രോൾ ഉള്ളവർക്ക് കൊളസ്ട്രോൾ ലെവൽ നോർമലാക്കാനും നെഞ്ചെരിച്ചിൽ, പുളിച്ചു തികട്ടൽ, അതുപോലെ ദഹനക്കേട്, അങ്ങനെയുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കിട്ടുന്ന ഒരു പൊടിമരുന്നാണിത്. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇത് രാവിലെ വെറും വയറ്റിലാണ് കഴിക്കേണ്ടത്. ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടും. വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണിത്.
ഈ ഒരു പൊടിമരുന്ന് തയ്യാറാക്കാൻ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ തന്നെ മതി. ഞാനിവിടെ കുറച്ച് ഉലുവയാണ് എടുക്കുന്നത്. ഉലുവ പ്രമേഹ രോഗികൾ കഴിക്കുന്നത് വളരെ നല്ലതാണ്. പ്രമേഹം നിയന്ത്രണത്തിലാക്കാൻ വളരെയേറെ സഹായിക്കുന്ന ഒന്നാണിത്. അടുത്തതായിട്ട് നമ്മുടെ അയമോദകമാണ് എടുത്തിട്ടുള്ളത്. ആയുർവേദ മരുന്നുകളിൽ പ്രധാനപ്പെട്ട ഒരു ഇൻഗ്രീഡിയൻ്റാണ് അയമോദകം. അയമോദകം ദിവസവും ശീലമാക്കുന്നത് നമ്മുടെ ദഹന സംബന്ധമായ മിക്ക പ്രശ്നങ്ങളും പരിഹരിക്കാൻ നല്ലതാണ്. അതുപോലെ ചർമ്മ സംരക്ഷണത്തിനും രക്തം വർദ്ധിക്കാനും ഒക്കെ നല്ലതാണ് അയമോദകം കഴിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് നല്ല ജീരകമാണ്. നല്ല ജീരകം കഴിക്കുന്നത് പ്രമേഹ രോഗം നിയന്ത്രിക്കുന്നതിനും അതുപോലെ ശരീരത്തിലെ കൊളസ്ട്രോൾ നിയന്ത്രണത്തിലാക്കാനും അതുപോലെ തന്നെ വെയിറ്റ് ലോസ് ആഗ്രഹിക്കുന്ന ആളുകൾക്കും ഒക്കെ നല്ലതാണ് നല്ല ജീരകം കഴിക്കുന്നത്. അടുത്തതായി നമുക്ക് കാലോഞ്ചി, കരിഞ്ജീരകം എന്നെല്ലാം അറിയപ്പെടുന്ന ബ്ലാക്ക് ക്യൂമിൻ സീഡാണ് ആവശ്യം. ഇത് ആരോഗ്യത്തിന് ഏറെ ഗുണം നൽകുന്ന ഒന്നാണ്. പ്രമേഹത്തിനുള്ള നല്ലൊരു പ്രതിവിധിയായിട്ടാണ് കരിഞ്ജീരകം കാണുന്നത്. ദിവസവും രണ്ട് ഗ്രാം വീതം കരിഞ്ജീരകം കഴിച്ചാൽ ഗ്ലൂക്കോസ്, ഇൻസുലിൻ പ്രതിരോധം കുറയ്ക്കും. ഗ്ലൈക്കോസിലേറ്റഡ് ഹീമോഗ്ലോബിൻ കുറയ്ക്കാനും നല്ലതാണെന്നാണ് അറിയപ്പെടുന്നത്. കരിഞ്ജീരകത്തിൻ്റെ ഓയിലും നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ തന്നെ കൊളസ്ട്രോൾ കുറയ്ക്കാനും കരിഞ്ജീരകം ഏറെ നല്ലതാണ്. ഇനി നമുക്ക് ആവശ്യം കുറച്ച് കറുവപ്പട്ടയാണ്. ശരീരത്തിന് രോഗപ്രതിരോധ ശേഷി നൽകുന്ന ഒന്നാണ് കറുവപ്പട്ട. കൂടാതെ പ്രമേഹത്തിനുള്ള നല്ലൊരു മരുന്നാണിത്. കറുവപ്പട്ടയ്ക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് കുറയ്ക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ തടി കുറയ്ക്കാനുള്ള മികച്ചൊരു മരുന്നാണിത്. ഇനി നമുക്ക് ഇവിടെ എടുത്തു വെച്ചിട്ടുള്ള ഈ അഞ്ച് ingredients നല്ലതുപോലെ ഒന്ന് ചൂടാക്കിയെടുക്കണം. ചെറുതായിട്ടൊന്ന് വറുക്കുക തന്നെ വേണം. അപ്പം നമ്മൾ ഈ അഞ്ചെണ്ണം കൂടെ ഒരുമിച്ചിട്ടിട്ട് വറുക്കാൻ പറ്റില്ല. ഉലുവയും സിനമൺ സ്റ്റിക്കും ഒക്കെ കുറച്ചൊന്ന് നന്നായിട്ട് ചൂടാവുക തന്നെ വേണം. മറ്റുള്ള ഇൻഗ്രീഡിയൻസൊക്കെ പെട്ടെന്ന് തന്നെ മൂത്ത് വരികയും ചെയ്യും. അപ്പം നമുക്കിതൊന്ന് മാറ്റി വറുത്തെടുക്കാം. അപ്പം ഞാനൊരു പാത്രം സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ചിട്ട് അതിലേക്ക് നമ്മുടെ കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ട് ചൂടാക്കിയിട്ടെടുക്കുക ആദ്യം തന്നെ.
ഇത് നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാമതായിട്ട് ഉലുവ ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ നേരിട്ടിട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ചൂടാക്കിയെടുക്കാം. കാരണം ഇത് രണ്ടും അങ്ങനെ പെട്ടെന്നാണ്ട് കരിഞ്ഞു പോകുന്നില്ല. അപ്പം നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുത്താൽ മതി. ഒന്ന് കളറ് മാറി വരിക, അത്രേ വേണ്ടൂ കേട്ടോ. പൊട്ടൊന്നും വേണ്ട. ഉലുവ വറുക്കാൻ തുടങ്ങുമ്പോൾ ഇങ്ങനെ പൊട്ടാൻ തുടങ്ങൂലേ, അങ്ങനെയൊന്നും ആവണ്ട. നല്ലതുപോലെ ഒന്ന് ചൂടാക്കി എടുക്കുക. ഇപ്പം ഇതാ നമ്മുടെ ഉലുവ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഞാൻ ഈ പാത്രത്തിലേക്ക് നല്ല ജീരകമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇനി കരിഞ്ജീരകം ഇട്ട് കൊടുത്തു. ഇനി നമുക്കിതിലേക്ക് അയമോദകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നമുക്ക് മൂന്നും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വറുത്തെടുക്കാം. നല്ല പാകമായിട്ട് വരുമ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലും വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവയും സിനമൺ സ്റ്റിക്കും കൂടെ ചേർത്തി കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ ഇതാ ഉലുവയും സിനമൺ സ്റ്റിക്കും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാൻ വേണ്ടി വെക്കാം.
ഇപ്പോൾ ഇത് നന്നായി തണുത്ത് വന്നിട്ടുണ്ട്. ഞാനിവിടെ നന്നായിട്ട് ഉണങ്ങിയ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്കിത് നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കണം. പൊടി നമ്മൾ അരിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഷുഗറും കൊളസ്ട്രോളും ഉള്ള ആളുകൾക്ക് മാത്രം വേണ്ടിയുള്ളതല്ല കേട്ടോ. ഷുഗറും കൊളസ്ട്രോളും വരാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെ നമുക്കിത് കഴിച്ചു തുടങ്ങുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഗ്യാസ് ട്രബിളും നെഞ്ചരിച്ചിൽ, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള വയറുവേദന, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ നല്ലതാണ് ഇത്. ഒരു നേരം കഴിച്ചു കഴിഞ്ഞാൽ ആ വക ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ നിങ്ങൾ. ഇനി നമുക്കിത് പൊടിച്ചെടുത്തിട്ട് വരാം. ഇപ്പം നമ്മുടെ പൊടി ഇതവിടെ തയ്യാറായിട്ടുണ്ട്. നല്ലൊരു മണമൊക്കെയാണ് കേട്ടോ അതിന്. അതുപോലെ ഇത് ചൂട് വെള്ളത്തിൽ കലക്കിയിട്ടാണ് നമ്മൾ കഴിക്കേണ്ടത്. നമ്മളിത് കുടിക്കുന്ന സമയത്ത് ഈ വെള്ളത്തിൻ്റെ അടിയിൽ ചെറിയ തരികളുണ്ടാവും. അത് നമുക്കൊരു സ്പൂൺ വെച്ച് ഇളക്കിയിട്ട് നന്നായിട്ടുണ്ട് ഇളക്കി കഴിച്ചാൽ മതി. ഇത് എല്ലാവർക്കും കഴിക്കുന്നത് നല്ലതാണ്. ഗ്യാസിൻ്റെ പ്രശ്നമൊക്കെ നിശേഷം മാറിക്കിട്ടും. ഒറ്റ തവണ കഴിച്ചാൽ തന്നെ നല്ല ഭേദം ഉണ്ടാവും. ഇനി നമുക്കിത് ഒരു ഗ്ലാസ് ജാറിലേക്ക് മാറ്റി നന്നായിട്ട് അടച്ച് വെക്കുകയാണ് വേണ്ടത്. ഇപ്പം ദാ ഇത്രയും അളവിൽ, അതായത് ഇതൊരു അര കിലോയുടെ ജാറാണിത്. ഇതിൽ ഇത്രയും പൊടിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഒരാൾക്ക് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഏകദേശം ഒരു ഒന്നര മാസം വരെ ഉപയോഗിക്കാനുള്ളതുണ്ടാവും. രണ്ടോ മൂന്നോ ആളുകൾക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത അളവ് അൻപത് ഗ്രാം എന്നുള്ളത് ഒരു നൂറ് ഗ്രാം വെച്ചിട്ട് എടുത്തിട്ട് തയ്യാറാക്കിയാൽ മതി. നമുക്കൊരു മാസം എന്തായാലും മൂന്നാൾക്കൊക്കെ ഉപയോഗിക്കാൻ ഉണ്ടായിരിക്കും. ഇനി നമുക്കിതിൻ്റെ വെള്ളം എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. ഞാനിതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു സ്പൂൺ അളവിൽ പൊടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്ത് ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കുക.
ഇതുപോലെ ഇളക്കിയിട്ട് വേണം നമ്മളത് കുടിക്കാൻ. കുടിച്ച് കഴിയുമ്പോഴത്തേക്കിന് വീണ്ടും അടിയിൽ പൊടി ഉണ്ടാവും. അപ്പോൾ പകുതി കുടിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുത്തിട്ട് ശരിക്കാണ്ട് വലിച്ചു കുടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ അഭിപ്രായങ്ങൾ അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ കാണാം. Thanks for watching.